നമസ്കാരം. TP Chandrasekharan കൊലക്കേസിലെ പ്രതികളെ വിട്ടയക്കാൻ ഇടത് ജനാധിപത്യ മുന്നണി സർക്കാർ നടത്തിയ ശ്രമങ്ങൾ കേരളത്തിലെ അടുത്ത വിവാദമാകുന്നു. കേരള ഹൈക്കോടതി 20 വർഷത്തെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് ഇളവ് നൽകാതെയാണ് കോടതി ഉത്തരവെങ്കിലും പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കങ്ങൾ LDF തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. TK Rajeesh, Muhammad Shafi, Annan Sijith എന്നിവരുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കണ്ണൂർ ജയിൽ സൂപ്രണ്ട് അയച്ച കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കായുള്ള മാതൃകാ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് ശേഷമാണ് സൂപ്രണ്ട് ഈ നീക്കം തുടങ്ങിയത്. ജൂൺ 13-നാണ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് സൂപ്രണ്ട് കത്തയച്ചത്. 2022-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം ഇവരെ വിടാനുള്ള പ്രാഥമിക നിർദ്ദേശമുണ്ടെന്ന് കത്തിൽ പറയുന്നു. ഇവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മറ്റും ചേർന്ന് നടത്തിയ അന്വേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകാൻ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ 59 പ്രതികളെ വിട്ടയക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. സൗകര്യങ്ങൾ നൽകാത്ത വിധം 20 വർഷം ശിക്ഷിക്കണം എന്നുള്ള ഹൈക്കോടതി വിധി ലഭിച്ച പ്രതികളാണ് TK Rajeesh, Muhammad Shafi, Annan Sijith എന്നിവർ. കോഴിക്കോട് അഡീഷണൽ സെഷൻ കോടതിയുടെ ശിക്ഷയെ തുടർന്ന് ഈ പ്രതികളുടെ ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിച്ചത്. ഈ മാസം TP കേസിലെ പ്രതികൾ മനോജ്, മുഹമ്മദ് ഷാഫി, സിനോജ്, സിജിത്ത്, രജീഷ് എന്നിവർക്കും സർക്കാർ പരോൾ അനുവദിച്ചിട്ടുണ്ട്. ഈ നടപടിയുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച വടകര MLA-യും TP ചന്ദ്രശേഖരന്റെ ഭാര്യയുമായ kkrama LDF സർക്കാർ ഇപ്പോഴും TP കൊലക്കേസിലെ പ്രതികളെ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിച്ചു. ഈ സർക്കാർ പ്രതികൾക്ക് പരോൾ നൽകാനും ജയിലിനുള്ളിൽ ഫോണുകൾ ഉപയോഗിക്കാനും അനുവദിച്ചുകൊണ്ടാണ് സർക്കാരിന്റെ പിന്തുണ തെളിയിക്കുന്നത്. ഇത് കോടതിയലക്ഷ്യത്തിന് തുല്യമാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് രമ പറഞ്ഞു. TP ചന്ദ്രശേഖരന്റെ കൊലക്കേസ് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വലിയ തരംഗങ്ങൾ സൃഷ്ടിച്ച സംഭവമാണ്. പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം പുതിയ വിവാദങ്ങൾക്കിടയാക്കും. കോടതി വിധിക്കെതിരെ സർക്കാർ നീക്കങ്ങൾ നടത്തുന്നുവെന്ന ആരോപണവും വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. പ്രതികളെ വിടാനുള്ള കത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കായുള്ള മാതൃകാ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് പിന്നാലെയാണ് സൂപ്രണ്ട് അയച്ചത്. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ നടപടി കൂടുതൽ വിമർശനങ്ങൾക്ക് ഇടയാകും. ഹൈക്കോടതി ഉത്തരവ് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നിയമപരമായ ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കും. 2022-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം 59 പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കവും വിവാദങ്ങളിലേക്ക് എത്തിച്ചേക്കാം. സർക്കാർ ഇതിനെതിരായ ആരോപണങ്ങളെ നേരിടുന്നതിനുള്ള നീക്കങ്ങൾ നടത്തേണ്ടി വരും. അത്തരം നീക്കങ്ങൾ എങ്ങനെ പ്രാബല്യത്തിൽ വരുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നത് നമ്മൾ കണ്ടു തന്നെ അറിയണം.
പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ കോടതിയലക്ഷ്യ കേസുകളും മറ്റ് നിയമ നടപടികളും വരാനുള്ള സാധ്യതയുണ്ട്. കെ കെ രമയുടെ നീക്കങ്ങളും മറ്റു രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങളും കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമാക്കും. ടി.പി. ചന്ദ്രശേഖരന്റെ കൊലക്കേസിലെ പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കവും അതിനെതിരെ ഉയരുന്ന ആരോപണങ്ങളും കേരളത്തിന്റെ രാഷ്ട്രീയവും നിയമവും പ്രവർത്തിക്കുന്ന രീതികളെ പറ്റിയുള്ള ചർച്ചകൾക്കും പുതിയ പാതകൾ തുറക്കുകയാണ്. തുടർച്ചയായ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇടയിൽ LDF സർക്കാരിന്റെ പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കത്തിൽ മുന്നോട്ടു പോകുന്നതിന് നിയമപരമായും രാഷ്ട്രീയപരമായും വൻപൻ പ്രതിസന്ധികളുണ്ട്. സാമൂഹിക നീതി, നിയമവ്യവസ്ഥ എന്നിവയുടെ സംരക്ഷണം നിലനിർത്താൻ ഇത്തരം വിഷയങ്ങളിൽ സർക്കാരും നിയമ സംവിധാനവും യുക്തമായ സമീപനം സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്.